Nelvayal തരം മാറ്റാതെ തന്നെ വീട് അല്ലെങ്കിൽ വാണിജ്യ കെട്ടിടങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. അങ്ങനെ കെട്ടിടം നിർമ്മിക്കുന്നതിന് യാതൊരുവിധ തരം മാറ്റം ഉത്തരവും ആവശ്യമില്ലാത്തതാണ്. എന്നാൽ ഈ പ്രത്യേക ആനുകൂല്യം ലഭിക്കണമെങ്കിൽ നിയമത്തിൽ പറയുന്ന ചില നിബന്ധനകൾ പാലിക്കണം. ഇതിന് എന്തൊക്കെ നിബന്ധനകൾ പാലിക്കണം എന്നാണ് ഇന്ന് ഇവിടെ പരിശോധിക്കുന്നത്. കണ്ടീഷൻ ഒന്ന്, വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുമ്പോൾ വീടിന്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സ്ക്വയർ ഫീറ്റ് കവിയാൻ പാടില്ല. അതായത് വയ്ക്കുന്ന വീടിന്റെ പ്ലിന്ത് ഏരിയ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ കവിയരുത്. ഇനി കണ്ടീഷൻ രണ്ട്, വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി പത്ത് സെന്റോ അതിൽ താഴെയോ വിസ്തീർണമുള്ള ഒരു പ്ലോട്ടായിരിക്കണം. പത്ത് സെന്റിന് മുകളിലുള്ള പ്ലോട്ടാണെങ്കിൽ ഈ പ്രത്യേക ആനുകൂല്യം ലഭിക്കില്ല എന്ന് ഓർക്കണം. ഇനി കണ്ടീഷൻ മൂന്ന്, വാണിജ്യ കെട്ടിടം, അതായത് കടയോ വർക്ക്ഷോപ്പോ അങ്ങനെ ഏതെങ്കിലും താമസത്തിനുള്ളതല്ലാത്തതായ കെട്ടിടമാണെങ്കിൽ കെട്ടിടത്തിന്റെ വിസ്തീർണം നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരെ ആകാം. നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ചതുരശ്ര മീറ്റർ പ്ലിന്ത് ഏരിയ എന്ന് മനസ്സിലാക്കണം. കണ്ടീഷൻ നാല്, ഇങ്ങനെയുള്ള വാണിജ്യ കെട്ടിടമാണ് നിർമ്മിക്കുന്നതെങ്കിൽ പ്ലോട്ടിന്റെ വിസ്തീർണം അഞ്ച് സെന്റ് കവിയരുതെന്നും ഉണ്ട്. ഒരിക്കൽ കൂടി പറയാം, അഞ്ച് സെന്റ് അല്ലെങ്കിൽ അഞ്ച് സെന്റിന് താഴെ വിസ്തീർണമുള്ള പ്ലോട്ട് ആയിരിക്കണം. ഇനി പറയുന്ന കണ്ടീഷൻ വളരെ പ്രധാനമാണ്. കണ്ടീഷൻ അഞ്ച്, ഇപ്രകാരം ആനുകൂല്യം ലഭിക്കുന്ന പ്ലോട്ട് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത സ്ഥലം ആയിരിക്കണം. അതായത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിരിക്കരുത് എന്നർത്ഥം. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമികളെല്ലാം റിസർവ് ഭൂമികളാണ്. അത്തരം ഭൂമികൾ തരം മാറ്റുന്നത് കടുത്ത ക്രിമിനൽ കുറ്റമാണ്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി തരം മാറ്റുന്നത് പിടിക്കപ്പെട്ടാൽ തരം മാറ്റത്തിനുപയോഗിച്ച ഉപകരണങ്ങൾ, അതുപോലെ വാഹനങ്ങൾ, മണ്ണ് ഇവ സർക്കാരിലേക്ക് പിടിച്ചെടുത്ത് കണ്ടുകെട്ടുകയും നികത്തിയ ഭൂമി പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള തുക ഉടമസ്ഥന്റെ വസ്തുവകകളിൽ നിന്ന് ജപ്തി ചെയ്ത് ഈടാക്കുകയും കൂടാതെ വസ്തുവിന്റെ ഉടമയെയും നികത്തുന്നതിന് സഹായം ചെയ്തവരെയും അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോകുകയും മൂന്ന് വർഷം വരെ തടവിന് ശിക്ഷിക്കപ്പെടാവുന്നതും അവിടെ വീണ്ടും ഒരു ലക്ഷം രൂപ വരെ പിഴശിക്ഷ ലഭിക്കാവുന്നതും നടപടികളെ തടസ്സപ്പെടുത്തുകയോ മറ്റോ ചെയ്താൽ അതിനുള്ള ശിക്ഷകളും ഒക്കെ ഒറ്റ പാക്കേജായി വരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഡേറ്റാ ബാങ്കിലുള്ള ഭൂമി തരം മാറ്റുന്നതിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട. നമ്മൾ ആദ്യം പറഞ്ഞ ഉദാരമായ വ്യവസ്ഥയിലേക്ക് വരാം. ഇവിടെ കേരള പഞ്ചായത്ത് രാജ് ആക്ടിലും കേരള മുനിസിപ്പാലിറ്റി ആക്ടിലും എന്തു തന്നെ പറഞ്ഞിരുന്നാലും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ് എന്ന് നിയമത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. അതായത് ബിൽഡിംഗ് പെർമിറ്റ് നിഷേധിക്കാൻ പാടില്ല എന്ന്.
ആർ ഡി ഒയുടെ അനുമതിയുടെ ആവശ്യം ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ആനുകൂല്യം ഒരിക്കൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ആക്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഭൂമിയുടെ ഉടമസ്ഥനാണ് ഈ ആനുകൂല്യത്തിന് അർഹതയുള്ളത്. ഇവിടെ രസകരമായ ഒരു കാര്യം ഇതാണ്. ഒരിക്കൽ ഈ ഇളവ് നേടി കെട്ടിടം നിർമ്മിക്കുകയും പിന്നീട് കെട്ടിടത്തിന്റെ വിസ്തീർണം കൂട്ടുകയും ചെയ്താൽ, അതായത് കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയാൽ ഈ ഇളവ് ഇല്ലാത്തതുപോലെ ഫീസ് നൽകാൻ ഉടമ ബാധ്യസ്ഥനായി തീരും എന്നാണ്. നിലവിൽ ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ള പ്ലോട്ടുകൾക്ക് ഫീസ് ഇല്ല എന്നാണ് പൊതുവെയുള്ള വ്യവസ്ഥ. അങ്ങനെ വരുമ്പോൾ പത്ത് സെന്റ് അഞ്ച് സെന്റ് പ്ലോട്ടുകൾക്ക് ഫീസേ വരുന്നില്ല എന്ന് കാണാം. ചുരുക്കത്തിൽ ഇവയ്ക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഇളവ് നിയമത്തിൽ വരുത്തുന്നത്. അതായത് അതിനുശേഷം പ്ലോട്ട് തിരിച്ചാണ് ഇളവിന് ശ്രമിക്കുന്നതെങ്കിൽ നിയമത്തെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതായി കണക്കാക്കണം. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിനു ശേഷം പ്ലോട്ട് തിരിക്കുന്നത് കൊണ്ട് ആനുകൂല്യം ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, അനുമതി വാങ്ങാതെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിനുള്ള നടപടികൾ നേരിടേണ്ടിയും വന്നേക്കാം. ഇവിടെ വീട് എന്ന് പറയുമ്പോൾ അതിൽ ഫ്ളാറ്റുകളോ അപ്പാർട്ട്മെന്റുകളോ വരുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ വിവരിച്ച പ്രത്യേക ഇളവിന് അർഹതയുള്ളത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഭൂമിയുടെ ഉടമസ്ഥർ ആയിരുന്നവർക്ക് മാത്രമാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ആ സ്ഥലം പിന്നീട് ആര് കൈവശം വെച്ച് കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയാലും ഭൂമിയുടെ ഉടമസ്ഥനായിരുന്ന ആൾ ഫീസ് നൽകാൻ ബാധ്യസ്ഥനായിരിക്കുന്നതാണ് എന്ന് ആക്ടിൽ പറയുന്നു. ഇവിടെയും പത്ത് സെന്റ് അഞ്ച് സെന്റ് പ്ലോട്ടാകയാൽ യഥാർത്ഥത്തിൽ ഫീസ് ആവശ്യമായി വരുന്നില്ല എന്ന് കാണാവുന്നതാണ്. പത്ത് സെന്റ് അധികരിക്കുന്ന പക്ഷം റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ അനുമതിയോടുകൂടി മാത്രമേ ഏത് നിർമ്മാണ പ്രവർത്തനവും നടത്താവൂ എന്ന് നിയമം പറയുന്നു. ഇവിടെ പറഞ്ഞ ഇളവ് സ്വീകരിച്ച് കെട്ടിടം കെട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ ഒരു പ്രശ്നം കൂടിയുണ്ട്. സ്ഥലത്തിന്റെ തരം ബി ടി ആറിൽ നിലം എന്ന് തന്നെ അവശേഷിക്കും. അത് പുരയിടം എന്നാക്കി മാറ്റുന്നത് ഭൂമിയുടെ കമ്പോള വില വർദ്ധിക്കുന്നതിന് അഭികാമ്യമായിരിക്കും. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് രണ്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന് വ്യൂവേഴ്സിൽ നിന്ന് നല്ല പ്രതികരണം ലഭിച്ചിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ദയവായി ആ വീഡിയോ കാണുക.